അവറുകളെ, ഞാനൊരു മഹത് വ്യക്തിയെ, ഞാനൊരു പ്രവാചകനെ, ഞാനൊരു റസൂലിനെ കൈകൊടുത്ത് സ്വീകരിച്ചപ്പോൾ ഞാൻ സാക്ഷ്യം വഹിക്കേണ്ടത് അദ്ദേഹത്തെയാണ്. അഷ്ഹദു അലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ്, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറ, ആ സാക്ഷ്യം വഹിക്കലേ ഞാനിവിടെ നടത്തിയിട്ടുള്ളൂ. എന്താ എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ, എന്താ ഈ സാക്ഷ്യം വഹി സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാൽ കണ്ടത് സാക്ഷ്യം പറയണേനാണ് ഈ സാക്ഷ്യം വഹിക്കുക എന്ന് പറയുന്നത്. സാക്ഷി പറയുകയാണ് ഞാൻ. എന്ത്? എൻ്റെ നേതാവിൻ്റെ, എൻ്റെ റസൂലിൻ്റെ കാരുണ്യം, എൻ്റെ റസൂലിൻ്റെ നന്മ. അദ്ദേഹം ഞങ്ങളെ ഇങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. എന്ത്? തൊട്ട് മുമ്പിലുള്ള അയൽവാസി അതാര് തന്നെ ആകട്ടെ, അവൻ്റെ അവന് പട്ടിണിയുള്ളപ്പോൾ അത് വയറ് നിറച്ചുണ്ണുമ്പോൾ അവൻ എന്നിൽപ്പെട്ടവനല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത പ്രവാചകനാണ്. ഒരു പ്രാവശ്യം ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു അത്രേ, ആർക്കാണ് ഞാൻ പെരുന്നാൾ സമയത്ത്, ഈദിൻ്റെ സമയത്ത് വിഭവങ്ങളുണ്ടാക്കി ആദ്യം കൊടുക്കേണ്ടത്? റസൂലുള്ളാഹി പറഞ്ഞു, അയൽക്കാർക്ക്. അത് ഏത് അയൽക്കാർക്ക്? കാരണം ഏറ്റവും അടുത്തുള്ളത് യഹൂദനാണ്. അദ്ദേഹം പറഞ്ഞു, അയൽക്കാരാരാണോ ആദ്യം മുതൽ തുടങ്ങുക. അതിൽ വിശ്വസിച്ചവനെന്നോ വിശ്വസിക്കാത്തവനെന്നോ യഹൂദിയെന്നോ നസ്രാണിയെന്നോ ഒന്നും ഭേദമില്ല. ആയിഷ റളിയല്ലാഹു അൻഹ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉറപ്പുവരുത്തിയത്രേ. അപ്പോഴൊക്കെ ഒരു സംശയവുമില്ലാതെ റസൂല് പറയുകയാണ് എന്ത്? അയൽവാസിക്ക് തുട കൊടുത്തു തുടങ്ങും. അയൽവാസി ആരാണോ അത് അവിടെ തൊട്ട് തുടങ്ങുക. അല്ലാതെ ഒന്നാമത്തത് യഹൂദനാണ്, നമ്മുടെ കൂട്ടത്തിലില്ല, രണ്ടാമത് ക്രിസ്ത്യാനിയാണ്, അതും നമുക്കില്ല, മൂന്നാമത്തതാണ് അങ്ങോട്ട് തുടങ്ങിക്കോളി എന്ന് പറഞ്ഞില്ല അത്രേ. ഇത് കേട്ടുകൊണ്ട് നിന്ന സഹാബിയാണ് കച്ചവടം ചെയ്തപ്പോൾ ഇതിന് സാക്ഷ്യം വഹിക്കുന്നത്. റസൂലിന് സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാട്ടോ. ഇന്നും നമുക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയും ഇതുപോലെ. ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. ഇന്ന് നാനൂറ്റി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആണ്ടുകൾക്ക് മുമ്പ് മരിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ ജനിച്ച ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ, കണ്ണിന് കാണാൻ ഭാഗ്യമൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷെ ഈ കഥകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്തൊരു വലിയ മാതൃകയെയാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കേണ്ടത്. നമ്മളെ റസൂലാന്നൊക്കെ പറയാൻ എളുപ്പമാണ്. ദൈവത്തിൻ്റെ റസൂലാണെങ്കിൽ ദൈവത്തിൻ്റെ കാരുണ്യം മുഴുവൻ അങ്ങനെയാണല്ലോ. ഇന്ത്യൻ അംബാസിഡറിന് ഇന്ത്യൻ കൾച്ചറലി എല്ലാ അർത്ഥത്തിലും ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്യാനേ പറ്റൂ. ഓരോ രാജ്യത്തിൻ്റെയും ഇല്ലേ, ഇന്ത്യയുടെ ഇന്ത്യയുടെ അംബാസിഡേഴ്സ് ലോകമെങ്ങും ഇന്ത്യൻ വംശജരും അല്ല ഇന്ത്യൻ ഇന്ത്യക്കാരും ഇന്ത്യൻ പൗരന്മാരും മാത്രമേ ആകൂ. അമേരിക്കയുടെ അംബാസിഡർ എവിടെ വരുമ്പോൾ ഒരു ഇന്ത്യക്കാരനെ അംബാസിഡർ ആക്കൂല.
അവിടുന്ന് ഒരു സായിപ്പിനെ തന്നെ ഇടുകയുള്ളൂ എന്ന് പറയുന്ന പോലെ ദൈവത്തിൻ്റെ അംബാസിഡർ, ദൈവത്തിൻ്റെ ഖലീഫ, ദൈവത്തിൻ്റെ പ്രതിനിധി, ദൈവത്തിൻ്റെ പ്രവാചകൻ, ദൈവത്തിൻ്റെ എല്ലാമായി വരുന്നവർക്ക് ദൈവത്തിനോളം കാരുണ്യമുണ്ടായിരിക്കണ്ടേ? അതല്ലേ അതിൻ്റെ ഒരു ന്യായം, നീതി എന്ന് പറയുന്നത്. ആ കാരുണ്യം ഞാൻ കണ്ടതാണ്. അപ്പം നിങ്ങൾ എന്താ ചെയ്തത്? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ എൻ്റെ ചുറ്റുമുള്ള കടകളിലേക്ക് കണ്ണോടിക്കും. അവിടെയൊക്കെ എത്രത്തോളം ആളുകൾ കയറുന്നുണ്ടെന്നതിൻ്റെ കണക്കെനിക്കുണ്ട്. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ കടയിൽ ഒരു ഈച്ച പോലും കയറിയിട്ടില്ല. എന്നാൽ എൻ്റെ കടയിൽ അൽഹംദുലില്ലാ രാവിലെ മുതൽ നല്ല കച്ചവടം ഉണ്ടായി, എനിക്ക് ധാരാളം പൈസ ഉണ്ടായി. ഇന്ന് അവൻ്റെ വീട് പട്ടിണിയാ. അവനുണ്ട്, അച്ഛനുണ്ട്, അമ്മണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. ഇന്ന് അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവൻ്റെ കയ്യിൽ ഗോതമ്പ് മാവ് ഉണ്ടാവില്ല, അവൻ്റെ കയ്യിൽ ഒലിവെണ്ണ ഉണ്ടാവില്ല, അവൻ്റെ കയ്യിൽ മാംസമുണ്ടാവില്ല, അവൻ്റെ കയ്യിൽ കാരക്കയോ ഈന്തപ്പഴമോ ഒന്നും ഉണ്ടാവില്ല. കാരണം ഇന്ന് അവൻ്റെ അവൻ്റെ കടയിൽ ഒരു ഈച്ച പോലും കയറിയിട്ടില്ല. എന്നാൽ എൻ്റെ കടയിൽ നിങ്ങളിപ്പോൾ അവിടെ കൊടുത്തതിൻ്റെ നാലരട്ടി കാശ് എനിക്ക് ഓൾറെഡി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കച്ചവടം കിട്ടി. ഇതും കൂടി മേടിച്ച് വെക്കാൻ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ അയൽവാസി ശത്രുവായാലും മിത്രമായാലും എന്നെ ഉപദ്രവിക്കുന്നവനാണെങ്കിലും എന്നെ ശപിക്കുന്നവനാണെങ്കിലും എൻ്റെ മതം ഇഷ്ടമില്ലാത്തവനാണെങ്കിലും അവൻ്റെ വീടിൽ ഇന്ന് പുകഞ്ഞില്ലെങ്കിൽ ഈ തന്ന കാശ് കൊണ്ട് ഞാൻ പോയി ഒലിവെണ്ണയും ഗോതമ്പ് മാവും കാരക്കയും മാംസവും കൊണ്ട് എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചാൽ അത് ഹലാലല്ല. ഞങ്ങളെ സിദ്ധാന്തപ്രകാരം, എൻ്റെ ഗുരുവിൻ്റെ സിദ്ധാന്തപ്രകാരം അത് ഹറാമാണ്. ഞാൻ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ എക്സ് കമ്മ്യൂണിക്കേറ്റഡ് ആയി പോവും. ഞാൻ ഈ സമൂഹത്തിൽ നിന്ന് തന്നെ, ഇസ്ലാം സമൂഹത്തിൽ നിന്ന് തന്നെ ബഹി ബഹിഷ്കരിക്കപ്പെടും. ഓട്ടോമാറ്റിക് എക്സ് കമ്മ്യൂണിക്കേഷനാണ്, അതിന് വേറെ ചടങ്ങൊന്നുമില്ല. നീ ഓൾറെഡി ബഹിഷ്കൃതനാകും സ്വാഭാവികമായും. അപ്പം അയാൾ ചോദിച്ചു, അതിലേറെ നല്ലതെന്ന് അങ്ങക്ക് കുറച്ച് പൈസ കൊണ്ട് കൊടുത്താൽ പോരെ, അല്ലേ? അതല്ലേ അതിൻ്റെ ഏറ്റവും നല്ലത്. എന്നാൽ അനക്കിന്ന് പൈസ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, എൻ്റെ വക ഒരു ഹദിയ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അതവൻ്റെ ആത്മാഭിമാനത്തിനെ ചോദ്യം ചെയ്യും. കാരണം അവൻ ഏറ്റവും കൂടുതൽ ശത്രുവായി കാണുന്ന ഞാൻ അവന് വൈകുന്നേരം എന്നാ പിച്ച കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യൻ അത് സ്വീകരിക്കുമോ? ആ എന്നാ തന്നളാ, വീട്ടിലെന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി അരി വാങ്ങാനായി റേഷൻ വാങ്ങാനായി എന്ന് പറഞ്ഞ് തിരികെ വെക്കുന്ന സ്വഭാവക്കാരനല്ല അവൻ. അവൻ്റെ ആത്മാഭിമാനത്തെ ഞാൻ ചോദ്യം ചെയ്യൂല. അവന് ലഭിക്കാനൊരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എനിക്ക് അവനൊരു കച്ചവടം കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ വിൽക്കുന്നത് വേറെ സാധനം, എൻ്റെ കടയിൽ വിൽക്കുന്ന വേറെ, ഈ ഒരു സാധനം മാത്രം അവിടെയും ഇവിടെയും ഒരുപോലെയുണ്ട്. ഇങ്ങനെ ഒരാളെ കാത്താണ് ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നത്.
എനിക്ക് വരാകുന്നതും അവന് വരാകുന്നതുമായ ഈ ഒരു ഒറ്റ വസ്തുവേ ഉള്ളൂ. ബാക്കിയൊക്കെ നൂറെണ്ണം ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പതും ഓൻ്റെ കടയിലില്ല, ഓൻ്റെ കടയിലുള്ള തൊണ്ണൂറ്റൊമ്പത് ഈ കടയിലും ഇല്ല. എന്നാൽ ഈ ഒരു ഈ ഒരു ഭരണി അല്ലെങ്കിൽ ഈ ഭരണിയിൽ ഇരിക്കുന്ന ഈ ഒരു പൊരുൾ അവിടെയുണ്ട്. അപ്പൊ പിന്നെ ഇതറിയുന്ന ഞാൻ എന്ത് ചെയ്യണം? ഇതിനു വേണ്ടി ഒരാൾ വന്നാൽ ഞാൻ ആ കച്ചവടം അവിടുന്ന് ചെയ്യിപ്പിക്കണ്ടേ? ഇത്രത്തോളം മനസ്സുയർന്നവരുടെ സമൂഹമായിരുന്നു ആദിമ സ്വഹാബത്തിലുണ്ടായിരുന്നത്. ഇങ്ങനെയാണ് സഹീഹുൽ ബുഹാരിയിൽ പറയുന്നുണ്ട്. ആദ്യ ഭാഗങ്ങളിൽ സഹീഹുൽ ബുഹാരി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, കച്ചവടം ചെയ്തവരെല്ലാം നാളെ കുറ്റക്കാരായിട്ടല്ലാതെ ലോകത്തിൽ പരലോകത്തിൽ ഹാജരാക്കപ്പെടൂല എന്ന്. വല്ലാത്തൊരു ഹദീസാണത്. കച്ചവടം ചെയ്തവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പെട്ടു. നാളെ പരലോകത്തിൽ കുറ്റക്കാരായിട്ടല്ലാതെ ഹാജരാക്കപ്പെടൂല എന്നാൽ എല്ലാവരും കുറ്റക്കാരാവുന്ന. അപ്പം ഇത് വായിച്ച സമയത്ത്, ആദ്യ ഭാഗം വായിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ വിഷമം തോന്നി. കാരണം റസൂലുള്ളാഹി സഹാബത്തൊക്കെ കച്ചവടക്കാരായിരുന്നു. അപ്പം ഇവരുടെ രീതി എന്താ? അപ്പം അടുത്ത ഈ സഹീഹുൽ ബുഹാരി തന്നെ തുടർന്ന് വായിക്കുമ്പോൾ മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, കച്ചവടം ചെയ്തവർക്കെല്ലാം ഷഹീദിന്റെ കൂലിയാണ്. എന്താണ്? കച്ചവടം ചെയ്തവർക്കെല്ലാം ഷഹീദിന്റെ കൂലിയാണ്. ഷഹീദ് പറഞ്ഞാൽ അറിയാലോ, രക്തസാക്ഷികൾ. ഒരു കച്ചവടക്കാരൻ ശരിക്കും രക്തസാക്ഷിക്ക് ലഭിക്കുന്ന, അതായത് ഇസ്ലാമെന്നല്ല, ലോകത്തിലെ മിക്ക ഭാഗ മിക്ക മിക്ക മതങ്ങളിലും രക്തസാക്ഷികൾക്ക് നല്ല സ്ഥാനമുണ്ട്. ഇപ്പൊ മഹാഭാരത യുദ്ധത്തിൽ മരിക്കുന്നവർക്കൊക്കെ വാഗ്ദാനം ചെയ്യപ്പെടുന്നത് വീരസ്വർഗമാണ്. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം ഷഹീദുകൾ ഒരുപാടുണ്ട്. നിങ്ങൾ ഗീവർഗീസ് ഷഹദ എന്ന് കേട്ടിട്ടുണ്ടാവും. ഈ ഷഹീദ് എന്നതിൻ്റെ സുറിയാനി പദമാണ് ഷഹദ, ഗീവർഗീസ് ഷഹദ, the മാട്രിയർ. അങ്ങനെ ഒരുപാട് പേര്, കുറിയാക്കോസ് സഹദ. അതുകൊണ്ട് എല്ലാ മതത്തിലും പ്രത്യേക സ്ഥാനമുള്ളവരാണ് രക്തസാക്ഷികൾ. എന്തിനേറെ നമ്മുടെയൊക്കെ ചില പാർട്ടികൾ തന്നെ എത്രയും രക്തസാക്ഷികൾക്ക് എത്ര പ്രാധാന്യമാണ് കൊടുക്കുന്നത്. ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയാൻ മാത്രം രക്തസാക്ഷികളോട് അവർക്ക് സ്നേഹമുണ്ട്, രക്തസാക്ഷികൾക്ക് പ്രാധാന്യമുണ്ട് പാർട്ടിയിൽ പോലും. പിന്നെ ഇപ്പം മതത്തിൻ്റെ കാര്യം പറയണം. അവരുടെ കൂലിയാണ് കച്ചവടക്കാരന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പക്ഷേ ചെയ്യുന്ന കച്ചവടം സഹാബി ചെയ്ത പോലത്തെ കച്ചവടം ആകണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലാണ്ട് ഓൻ എന്തേലും ആയിക്കോട്ടെ, ഓൻ തിന്നോ കുടിച്ചോ, ഓൻ്റെ വീട്ടിലേക്ക് അരി വാങ്ങിയോ ഗോതമ്പ് വാങ്ങിയോ ഒലിവെണ്ണ വാങ്ങിയോ എന്ന് നോക്കണത് എൻ്റെ പരിപാടിയല്ല. എൻ്റെ ഇങ്ങോട്ട് കയറിയാൽ ഓൻ പത്തിന് വന്നാൽ ഓനെ ഞാൻ നൂറ് ഇടിപ്പിച്ച് വിടും എന്ന് പറയുന്ന കച്ചവടമാണെങ്കിൽ അള്ളാഹു അലം എന്താണ് സംഭവിക്കുക എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. നിങ്ങളുടെ സാമാന്യ ബുദ്ധി കൊണ്ട്, ഈ കേൾക്കുന്നവരുടെ സാമാന്യ ബുദ്ധി കൊണ്ട്. പക്ഷെ ഞാൻ വായിച്ചത് ഇങ്ങനെ കണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വായിച്ചിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും എഴുതിയതായിരിക്കാം, അല്ലെങ്കിൽ ഇതിൽ കുറേ നിജസ്ഥിതി ഉണ്ടാവും. ഞാനീ പറഞ്ഞത് എൻ്റെതായ ഒരു ഒരു കഥാരീതിയിലാണ്. ഹദീസൊക്കെ വളരെ ചെറിയ ഹദീസാണ്. പക്ഷെ സംഭവിച്ചിരിക്കാനുള്ള ഡൈനാമിസമാണ് ഞാനൊന്ന് സൂചിപ്പിച്ചത്. അതുകൊണ്ട് ആ മനുഷ്യന് ആത്മാഭിമാനപൂർവം തൻ്റെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള കാശ് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സ്വന്തം കടയിൽ വന്ന വലിയ ഒരു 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 കച്ചവടം ഒഴിഞ്ഞുകൊടുത്ത് അവൻ്റെ വീട്ടിലെ ഭാര്യയെയും അച്ഛനെയും അമ്മയെയും മക്കളെയും പോറ്റാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ടെന്നും അതങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്നും എൻ്റെ തൗഫീക്കും ഹിദായത്തും നഷ്ടപ്പെടുമെന്നൊക്കെയുള്ളൊരു ബോധമുണ്ടല്ലോ, അതിനെയാണ്, ആ സംവിധാനത്തെയാണ് ഇസ്ലാം എന്ന് ഞാൻ പറയുന്നത്. എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അൽഹംദുലില്ലാ, അങ്ങനെ ആകട്ടെ. അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്കിതാ അവരൊക്കെ തിരുത്താനൊക്കെ ഇഷ്ടം പോലെ പണ്ഡിതന്മാരോടെയുണ്ട്. അങ്ങനെയൊന്നും അല്ല, നമുക്ക് ഇത്രയ്ക്കൊന്നും പോകണ്ടെന്ന് ആയിക്കോട്ടെ, എനിക്കൊരു വിഷമവുമില്ല. ഞാൻ ഇസ്ലാമിനെ പരിചയപ്പെട്ടതും ഞാൻ ഇസ്ലാമിനെ മനസ്സിലാക്കിയതും പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ പറയാലോ, അതിന് തെറ്റൊന്നും ആർക്കും പറയാനില്ലല്ലോ. ഞാൻ കണ്ടതും ഞാൻ മനസ്സിലാക്കിയ റസൂലും സഹാബിയൊക്കെ ഇങ്ങനെയായിരുന്നു. ഇത് കാണുമ്പോൾ എനിക്കും വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെ അവനവൻ്റെ മതത്തിലെ നന്മകൾ അവരവരുടെ പ്രവാചകന്മാരോട് അല്ലെങ്കിൽ അവരവരുടെ ഗുരുക്കന്മാരോട് ഒട്ടി നിന്നുകൊണ്ട് അവരെ അനുധാവനം ചെയ്യുന്നവരാണ് അനുയായി. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഇന്ന് മതങ്ങളുടെ ഒരു വലിയ പ്രശ്നം അനുയായികൾ കുറവാണ്, അനുകൂലികൾ കൂടുതലാണ്. യേശുവിന് അനുയായികളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടപ്പോൾ. ഉള്ളതൊക്കെ കത്തോലിക്ക സഭയുടെ അനുകൂലികളും മർത്തോമാ സഭയിലെ അനുകൂലികളും ഓർത്തഡോക്സ് സഭയുടെ അനുകൂലി, ആനുകൂല്യത്തിന് വേണ്ടി നിൽക്കുന്നവരാണ് ആനുകൂലികൾ. ഇസ്ലാമിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്, സംഘടനാ സംവിധാനമുണ്ട്. എത്ര പേർ ഈ അവ ഈ രീതിയിലുള്ള ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിൽ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം അതിൻ്റെ കണക്കെടുക്കലും അല്ല എൻ്റെ ഡ്യൂട്ടി. പക്ഷേ അനുകൂലികൾ, ഞങ്ങൾ ഞങ്ങൾ ഇന്ന സംഘടനയെ അനുകൂലിക്കുന്നവരാണ്, അത് ശരിയാ. പക്ഷെ റസൂലുള്ളാഹിൻ്റെ അനുയായി ആകണമെന്നുണ്ടെങ്കിൽ ഈ സഹാബീൻ്റെ ക്വാളിറ്റിയെങ്കിലൊക്കെ ഉണ്ടാവണം. അപ്പം ഞാനെന്താ ചെയ്യേണ്ടത്? ഞാൻ മറ്റുള്ള മതങ്ങളിലെ അനുകൂലികളുടെയും അനുയായികളുടെയും കണക്കെടുക്കാനല്ല ഞാൻ പോകുന്നത്. ഇത് പഠിച്ചോടുകൂടി, റസൂലുള്ളാഹിയുടെയും സഹാബത്തിൻ്റെയും ഈ കഥ പഠിച്ചോടുകൂടി ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഞാനെത്ര അതും കൂടി ഒന്ന് പറഞ്ഞങ്ങ് തീർക്കട്ടെ. ആ സഹാബിയോട് ഈ യഹൂദൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെയൊക്കെ കച്ചവടം ചെയ്യാൻ കഴിയണത്? എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര സൂക്ഷ്മതയോട് കൂടിയിട്ടൊക്കെ അപരൻ്റെ വിശപ്പ് മാറ്റാൻ, അപരൻ്റെ വിശപ്പ് മാറ്റുന്നതും അവൻ്റെ വീട്ടിലേക്ക് സാധനങ്ങൾ എത്തുന്നുണ്ടെന്നുമുള്ള ഉറപ്പ് വരുത്തിക്കൊണ്ട് ജീവിക്കാൻ കഴിയുന്നത് ഒരു മഹാ അത്ഭുതമാണല്ലോ. ഞാനും കുറേ മതമൊക്കെ പഠിച്ച ഒരാളാണ്, അല്ലെങ്കിൽ എനിക്കും കുറേ മതമൊക്കെ അറിയുന്ന ഒരാളാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനൊക്കെ പ്രേരിപ്പിക്കുകയും അങ്ങനെയൊക്കെ ചിന്തിപ്പിച്ച് നിങ്ങളൊക്കെ ജീവിച്ച് മാതൃക കാണിക്കുക, അതാണ് പ്രശ്നം. പറയാൻ കുറേ ആൾക്കാർ പലതും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന നിങ്ങളൊക്കെ കാണുമ്പോൾ ആകപ്പാടൊരു എന്തപ്പം ഞാൻ ചെയ്യുക? എനിക്കെൻ്റെ മനസാക്ഷിയോട് മറ്റൊന്നും ഇനി പറയാനില്ല. എന്താണ് നിങ്ങളുടെ വിശ്വാസം എന്ന് എന്നോട് പറയൂ. എങ്ങനെയാണ് നിങ്ങളുടെ ആ പ്രവാചകന്റെ അടുത്തേക്ക്, ആ സെയ്ദിൻ്റെ അടുത്തേക്ക് എങ്ങനെയാണ് എനിക്ക് ചെല്ലാൻ കഴിയുക? ഞാൻ അതിനെന്താ ചെയ്യേണ്ടത്? ഒന്നുമില്ല, ദൈവം മാത്രമാണ് ഏക ആരാധ്യൻ എന്നങ്ങോട്ട് ഉറപ്പിക്കുക, അതിന് സാക്ഷ്യം വഹിക്കുക. ഓ, അങ്ങനെയാണോ? ഏകമായ ആരാധ്യനായ ആരാധിക്കേണ്ടുന്നവനെ ഇലാഹായി കാണേണ്ടുന്നവനെ ഞാൻ ഇലാഹായി കാണുന്നു, അതിനെന്താ പ്രയാസം? എന്നത് ഏറ്റു പറയും, ഏറ്റു പറഞ്ഞു. ഇനിയോ ഈ കാരുണ്യം ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നവൻ ദൈവത്തിൽ നിന്നുള്ള ദൂതനാണ്, റസൂലാണ്, അതിനും സാക്ഷ്യം പറഞ്ഞോളി. ഞാൻ സാക്ഷ്യം പറയാൻ തയ്യാറാ, കാരണം ഞാൻ ഈ സാക്ഷ്യം കണ്ടിക്കുക, ഞാൻ ഇപ്പം അത് കണ്ടു, അനുഭവിച്ചു, ഇനി എനിക്കിത് ഇനിയിപ്പത് അതാണ്, ഇനി എന്താ ഞാൻ വേണ്ടത്? അങ്ങനെ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിയെന്നാണ് ചരിത്രം. അതുകൊണ്ടൊരു സഹാബി കച്ചവടം ചെയ്താലും സഹാബി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോയാലും അവിടങ്ങളിലൊക്കെ മതം മാറ്റമല്ല നടന്നിരുന്നത്, മനം മാറ്റം നടന്ന് അതിലൂടെ മതത്തിനെ പുൽകിയവരാണ്. ഒരുപാട് ദവാത്തൊന്നും നമ്മുടെയൊന്നും കേരളക്കരയിലേക്ക് വന്ന സൂഫി വര്യന്മാർ പണ്ട് കാലത്ത് നടത്തിയിരുന്നില്ല. അവരുടെ മുഖകാന്തിയും അവരുടെ സിദ്ധിയും അവരുടെ മുഖത്ത് നിന്നൊഴുകുന്ന സ്നേഹവും കാരുണ്യവും കൊണ്ട് ഒരുപാട് പേര് ആ നിറയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച്, ആ മുഖപ്രകാശമൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് അതിൽ ലയിച്ചു പോയ ഒരുപാട് പേര്, അതിലേക്ക് കൂടിപ്പോയ ഒരുപാട് പേരുണ്ട്. അവരൊരുപാട് അന്നൊന്നും പ്രസംഗിക്കാൻ മൈക്കും സംവിധാനങ്ങളൊന്നും ഇല്ല. പക്ഷെ അവർ നടന്നു പോകുന്ന വഴികളിൽ അവർക്ക് അനുയായികൾ ഇങ്ങനെ അവരുടെ യാത്ര ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ ആ സംഘത്തിൽ അനേകം ആളുകൾ കൂടി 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 അവരവരുടെ നാടും വീടും വിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ പോയി താമസിച്ചവരുണ്ട്. കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ പലവരും തമിഴ്നാട്ടിൻ്റെ അങ്ങേയറ്റത്ത് കായൽപട്ടണവും അവിടെ ഇവിടെയൊക്കെ പോയി വഫാത്തായവരെനിക്കറിയാം. അവിടെയൊക്കെ ചെല്ലുമ്പോൾ അത് കൊടുങ്ങല്ലൂർ വന്നിട്ട് പിന്നെ ഇങ്ങനെ നടന്നിവിടെ എത്തിയതാ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുചരന്മാരൊന്നും. എവിടുന്ന് അനുചരന്മാരുണ്ടാക്കി? ആ പോണ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ ആകൃഷ്ടരായി അവിടെ ഒരു കമ്മ്യൂണിറ്റി രൂപപ്പെടുക ചെയ്യുന്നത്. ഇതൊക്കെയാണ് പോസിറ്റീവായിട്ടുള്ള സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ബാലപാഠങ്ങൾ. ഇതൊക്കെയാണ് നമ്മൾ സ്ഥിരമായി മനസ്സിലാക്കേണ്ടതും പറയേണ്ടതും. അങ്ങനെ തിരിച്ച് ഇനി നിന്നെ ആര് രക്ഷിക്കുമെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് അള്ളാഹ് എന്ന് പറയാനും കൂടിയുള്ള കഴിവുണ്ടായില്ല എന്ന് പറഞ്ഞു. നീ എന്നെ രക്ഷിച്ചാൽ, നീ എന്നോട് കാരുണ്യം കാണിച്ചാൽ ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞു. നിന്നോട് ഞാൻ കാരുണ്യം കാണിച്ചിരിക്കുന്നു. ആ കാരുണ്യം ആരുടേതാണ്? ദൈവത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് വന്നതുകൊണ്ടായി ആണ്. ഹലീമയുടെ മുല കുടിച്ചിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികവും വളർന്നു വന്നത്. ഈ ഹലീമയ്ക്കൊരു മകളുണ്ടായിരുന്നു. മുലകുടി ബന്ധത്തിലെ മക്കളെ പെങ്ങന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബന്ധമാണത്. സ്വന്തം പെങ്ങന്മാരെക്കാട്ടിലും ബന്ധമാണ്.
ആ ഹലീമയുടെ മകൾ ഒരു ഒരു പ്രാവശ്യം അദ്ദേഹം ഈ മക്ക ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സവിധത്തിലേക്ക് വരുന്നൊരു കഥയുണ്ട്. ഹലീമയുടെ മകളെ ഒരു പെങ്ങൾക്ക് കൊടുക്കേണ്ടുന്ന സർവ്വ ബഹുമാനത്തോടു കൂടി സ്വീകരിച്ച് കുറേ കാലം അവരെ കൂടെ നിർത്തി. ഒരിക്കൽ പോലും തൻ്റെ വിശ്വാസത്തിലേക്ക് വരാൻ റസൂലുള്ളാഹി നിർബന്ധിച്ചിട്ടില്ല എന്നുള്ളതാ ചരിത്രം പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലായിക്കൊടുത്തു. അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള മനോവികാസം ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തൻ്റെ അനുജൻ അല്ലെങ്കിൽ തൻ്റെ സഹോദരനായ ഈ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി എന്തോ വലിയ സുൽത്താനായി എന്നുള്ള ബോധത്തിൽ ആ സ്ത്രീ തിരിച്ചുപോയി. വേണമെന്നുണ്ടെങ്കിൽ നിർബന്ധിച്ച് ഞാൻ പറയണ ഈ രണ്ട് വാചകങ്ങൾ ഇതൊന്ന് ചൊല്ലിയാൽ മതി, ബാക്കിയൊക്കെ റെഡിയാവുമെന്ന് പറഞ്ഞ് വിടായിരുന്നു. പക്ഷെ പൂർണ്ണമായും അത് ഉൾക്കൊള്ളുകയും അത് പറയുന്നത് എന്താണെന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറയുകയും മനസ്സുകൊണ്ട് വിശ്വസിക്കുകയും വായ കൊണ്ട് ഏറ്റുപറയുകയും ഒക്കെ ചെയ്യാനുള്ള ആ പദ്ധതിയും അതിനുള്ള ബുദ്ധിവികാസവും ആ സ്ത്രീക്കില്ല എന്ന് മനസ്സിലാക്കി അവിടെ വെറുമൊരു കോലം കെട്ടിക്കാൻ റസൂലുള്ളാഹി നിന്നില്ല. എത്ര മഹത്തായ മാതൃകയാ. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉമ്മാൻ്റെ മോളല്ലേ, എൻ്റെ ഉമ്മാൻ്റെ മുലപ്പാലും കൂടിയും കുടിച്ച ഞാൻ എൻ്റെ സഹോദരനല്ലേ, ഇന്നങ്ങോട്ട് വിശ്വസിച്ചുള്ള എന്താ അത് ബുദ്ധിമുട്ട്, ഇനി ജീവിതകാലം മുഴുവൻ ഇവിടെ നിന്നോ, അണക്കെല്ലാം കൊണ്ടും നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് പിരികേറ്റായിരുന്നു. പക്ഷേ ഷഹാദത്ത് കലിമ ഉറയ്ക്കണമെന്നുണ്ടെങ്കിൽ വാക്കുകൾ കൊണ്ട് ചൊല്ലിയാൽ മാത്രം പോരല്ലോ, ഹൃദയം കൊണ്ട് ഉറപ്പിക്കണ്ടേ, അതിൻ്റെ അർത്ഥതലങ്ങളെല്ലാം മനസ്സിലാകണ്ടേ. അത് സാക്ഷ്യം വഹിച്ചിട്ടില്ലെങ്കിൽ പോലും എന്നെങ്കിലും സാക്ഷ്യം വഹിക്കുമെന്ന ആ ഒരു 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 അതിൻ്റെ ആ സംവിധാനത്തിൻ്റെത് മുഴുവൻ മനസ്സിലേക്ക് ഉൾ ആവാഹിക്കാൻ കഴിയണ്ടേ. ഇതൊക്കെയാണ് നമുക്ക് കാണിച്ചു തന്ന മാതൃക. അപ്പം ഈ മാതൃകയുടെ പേരായിരിക്കണം ഇത്. ഇന്ന് ഇത്ര ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് സ്മരിക്കുന്നത് പ്രവാചകനും പ്രവാചകൻ്റെ ജയന്തിയുമായുള്ള സ്മരണ അവിടെ നടക്കണം. അപ്പം മറ്റ് പലതിനെയും സ്മരിക്ക ഇടയിലൊക്കെ സ്മരിച്ചു പോകുന്നല്ലാതെ പ്രധാനമായ സ്മരണം ഇവിടെ ഉണ്ടായിരിക്കണം. അപ്പോൾ മക്കാ വിജയത്തിന് പുറപ്പെട്ടപ്പോൾ പട്ടിക്കും കുട്ടിക്കും സംരക്ഷണം കൊടുക്കുകയും ഒരാളെയും റേപ്പ് ചെയ്യുകയോ ബലാത്സംഗം ചെയ്യുകയോ അടിക്കുകയോ ഇടിക്കുകയോ കൊല്ലുകയോ ഒരാളും. ഇനി ഈ മക്ക വിജയം നടത്തി ഇയാൾക്ക് ഈ താക്കോല് കൊടുത്തു. അടുത്തതോ അവിടുത്തെ ആളുകൾ മുഴുവൻ പേടിച്ചു നിൽക്കുക. കാരണം എല്ലാവരുടെയും തല പോകും. കാരണം എന്താ? ഒട്ടകമാല സുജൂദിൽ കിടന്നപ്പോൾ ഒട്ടകത്തിൻ്റെ ചീഞ്ഞ മാ ചീഞ്ഞ നാറിയ വീർത്ത് കെട്ടിയ കൊടൽമാല തലയിൽ കൊണ്ടിട്ടതാ. ഈ പുതിയ ആരാധന സംവിധാനം നിർവഹിക്കുന്നവനെ അവരിങ്ങനെ തലകുത്തി മറയുന്നവനെ കണ്ടപ്പോ ഇവൻ എന്തായി കാട്ടിക്കൂട്ടണത് എന്ന് പറഞ്ഞിട്ട് ഒട്ടകമാല ഇട്ട് അപമാനിച്ചതാ. എഴുന്നേക്കാൻ വയ്യ സുജൂദെന്ന്. അങ്ങനെ ഉപദ്രവിച്ചവരുണ്ട് അതിൻ്റെ മുമ്പിൽ.
സ്വന്തം അനുചരന്മാരുടെ കരള് പറിച്ചെടുത്ത് കടിച്ചു തുപ്പി ആഘോഷിച്ചവരുണ്ട് അതിൻ്റെ ഉള്ളിൽ. കുട്ടികളെപ്പോലും വിടാതെ ഉപദ്രവിച്ചവരുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇവർക്കൊക്കെ ഉറപ്പാണ് തങ്ങൾ ഇന്ന് മരിക്കും. കാരണം പുതിയ തങ്ങളുടെ ശത്രു വിജയിച്ചു വന്നിരിക്കുന്നു. ഇനി തങ്ങൾക്ക് തല അധിക നേരമില്ല എന്നതുകൊണ്ട് തലയും തടവി നിന്നവരോട് പറഞ്ഞു, നിങ്ങൾക്കൊരു തരത്തിലുമുള്ള നിർബന്ധം ഞാൻ പറയുന്നില്ല, ഒരു തരത്തിലുമില്ല നിബന്ധനകൾ ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് ലാ ഇക്രാഹ ഫിദ്ദീൻ, ദീനിലും ഞാനൊരു നിർബന്ധം നിങ്ങളോട് പറയണില്ല. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ തോന്നി നേരത്തെ പറഞ്ഞതുപോലെ അത് ഉൾക്കൊള്ളാനുള്ള മനോവിശാലത നിങ്ങൾക്കുണ്ടെങ്കിൽ ശിക്ഷയെ ഭയന്നിട്ടല്ല, ഇഹലോകത്തിലെ ശിക്ഷയും പരലോകത്തിലെ ശിക്ഷയും ഭയന്നിട്ടല്ല ഒരാളിത് മാറ്റിയെടുക്കേണ്ടത്. ഇത് ഉൾക്കൊള്ളാനുള്ള ഹൃദയവിശാലത നിങ്ങൾക്കുണ്ടായി വരുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇപ്പം നിങ്ങളൊക്കെ വീട്ടിൽ തിരിഞ്ഞു പോയിക്കോളി. അപ്പോഴും അവരുടെ വിചാരം എന്താ അറിയോ, തിരിയുമ്പോൾ വെട്ടാനാന്ന് എഴുതിയിട്ട് ഓലിങ്ങനെ പുറകോട്ടാ പോയത് എന്നാ ചരിത്രം. കാരണം തിരിഞ്ഞു പോകുമ്പോൾ ബാക്കിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അമ്പ് കൊണ്ടോ എന്നിപ്പോൾ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്, കൺഫ്രണ്ടേഷൻ എന്നൊക്കെ അതിന് പറയാം. ഏറ്റുമുട്ടലിൽ മരിച്ചു എന്നൊക്കെ പറയാൻ വേണ്ടി ഓടാൻ പറയും, ഓടുമ്പോൾ പുറകുന്ന് വെടിവെക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന കരുതി അവർക്ക് വിശ്വാസം വരാത്തതുകൊണ്ട് അവർ പുറകിലേക്ക് പോയി എന്നാ. കാരണം പുറക് പുറകുന്നെങ്ങാനും അമ്പ് ചെയ്താലോ. അത്രത്തോളം വിശ്വസിക്കാൻ കഴിയാത്ത അത്ര സോഷ്യൽ ഡൈനാമിസത്തിൻ്റെ ഉടമയായിരുന്നു, സോഷ്യൽ ചേഞ്ചിൻ്റെ ഉടമയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്താണ് തോന്നുന്നു. ഉസ്മാനാണോ ഉമറാണോ എന്ന് എനിക്ക് കൃത്യമായ ഓർമ്മയില്ല. പെണ്ണുങ്ങൾക്ക് കൊടുത്ത ഫസ്ക് ചൊല്ലാനുള്ള അധികാരത്തെക്കുറിച്ചൊരു ചർച്ച നടന്നു. ഇത് പെണ്ണുങ്ങൾ അന്ന് ഫസ്ക് ചൊല്ലിയിരുന്നു. അത് റസൂലുള്ളാഹി അനുവദിച്ചു കൊടുത്തതാ. ഭർത്താവിന് വേണ്ടുന്നതായ ഗുണങ്ങളില്ലാതിരിക്കുകയും പറഞ്ഞ കരാറുകളിൽ നിന്ന് മാറുകയും സത്യവിശ്വാസത്തിൽ നിന്നെതിരെ പോവുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ ഈ ഭർത്താവിന് എനിക്ക് വേണ്ട എന്ന് മൊഴി ചൊല്ലാൻ, തലാക്ക് ചൊല്ലുന്നത് പോലെ തന്നെ ഫസ്ക് ചൊല്ലാൻ ആർക്ക് അധികാരം കൊടുത്തിരുന്നു? അത് അന്നും ഇന്നൊക്കെ ഉണ്ട്. അപ്പം ഇതിനെക്കുറിച്ചൊരു ചർച്ച വന്നത്, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, പെണ്ണുങ്ങളൊക്കെ വല്ലാണ്ട് നമ്മളെ ഉപദ്രവിക്കുന്നുണ്ടെന്നൊരു ചർച്ച വന്നു. അപ്പം അന്നത്തെ ഖലീഫ ഉസ്മാനാണോ ഉമറാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അദ്ദേഹം പറഞ്ഞു, ഇത് നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ, ഇത് നമുക്ക് ക്യാൻസൽ ചെയ്താലോ എന്ന് ചോദിച്ചു. അതിലൊരു സ്ത്രീ എഴുന്നേറ്റെന്ന് ചോദിച്ചു, അള്ളാഹുവിൻ്റെ തിരുദൂതർ, ദൈവത്തിൻ്റെ മെസ്സഞ്ചർ, ദൈവത്തിൻ്റെ റസൂൽ അനുവദിച്ച് തന്നതിനെ നഷ്ടപ്പെടുത്താനും ഇല്ലാതാക്കാനും നിങ്ങൾക്ക് എവിടുന്ന് എന്ത് വേറെന്ത് അധികാരമുള്ളത് വെച്ചു. ഉടനെ ഖലീഫ പറഞ്ഞു, എന്നല്ല, പൊട്ട പൊട്ട പൊട്ട, അത് പോട്ടെ, അതങ്ങനെ തന്നെ തുടർന്നോട്ടെ. ദൈവവും ദൈവത്തിൻ്റെ റസൂലും അനുവദിച്ച ആ സംഗതി ഞങ്ങളായിട്ട് ക്യാൻസലാക്കുന്നില്ല. എൻ്റെ അറിവ് ഇപ്പോഴും ശരിയാണെങ്കിൽ ആ ഫസ്ക് ചൊല്ലാനുള്ള അധികാരം എപ്പോഴും സ്ത്രീകൾക്ക് ഇന്നും കൊടുക്കപ്പെടുന്നുണ്ട്.
ബുദ്ധിപൂർവ്വം ഉപയോഗിക്കേണ്ടുന്ന ഒരു കാര്യമാണത്. അപ്പം ആരുടെ ഭാഗത്ത് നിന്നിട്ടാണ് ആയിരത്തി നാനൂറ്റി ചില്ലുവാനും വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്? ഇങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയും കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചൊക്കെ ഞാൻ പറയുന്നത്